പുന്നത്തുറ പഴയ പള്ളിയുടെ 400-ാം വാർഷിക ആഘോഷ പരിപാടികളുടെ ലോഗോ പ്രകാശനം നടന്നു. ഇടവക വികാരി ഫാദർ ജെയിംസ് ചെരുവിൽ ലോഗോ പ്രകാശനം നിർവഹിച്ചു. 400-ാം വാർഷികം ചരിത്ര സംഭവമാക്കി മാറ്റുന്നതിനുള്ള വൈവിധ്യമാർന്ന പരിപാടികളാണ് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്.
വിശുദ്ധ തോമസ് ശ്ലീഹായുടെ നാമധേയത്തിൽ സ്ഥാപിതമായ പുന്നത്തുറ പഴയപള്ളിയുടെ 400-ാം വാർഷികാഘോഷങ്ങൾ ചരിത്ര സംഭവമാക്കുന്നതിനുള്ള പ്രവർത്തനങ്ങൾ പുരോഗമിക്കുകയാണ്. ഒരു വർഷം നീണ്ടു നിൽക്കുന്ന വിപുലമായ ആഘോഷ പരിപാടികളുടെ ലോഗോ പ്രകാശനം നടന്നു. ഇടവക വികാരി ഫാദർ ജെയിംസ് ചെരുവിൽ ലോഗോ പ്രകാശനം നിർവഹിച്ചു. അസിസ്റ്റന്റ് വികാരി ഫാദർ ജോസ് പൂത്തറ, ആഘോഷ കമ്മിറ്റി കൺവീനർ ബിനോയ് കടവിൽ, കൈക്കാരന്മാരായ സാബു ഒഴുങ്ങാലിൽ, ടോമി ഇടമന, ബെന്നി വട്ടംതൊട്ടിയിൽ, സാബു വയലിൽ, കമ്മിറ്റി അംഗങ്ങളായ ബിബീഷ് ഒലിക്കമുറിയിൽ, ബോബൻ കടിയമ്പള്ളിൽ, ജിദ്ദിൻ തുടങ്ങിയവർ നേതൃത്വം നൽകി. 4 ശതാബ്ദക്കാലമായി പുന്നത്തുറയിലെ ഇടവക ജനങ്ങളുടെ ആത്മീയവും ഭൗതികവുമായ പുരോഗതിയിൽ നിർണായക സ്വാധീനമുള്ള പഴയ പള്ളിയുടെ 400-ാം വാർഷികത്തോടനുബന്ധിച്ച് വിപുലമായ പരിപാടികളാണ് ഒരുക്കുന്നത്. വികാരി ഫാദർ ജെയിംസ് ചെരുവിലിന്റെയും ജനറൽ കൺവീനർ ബിനോയ് കടവിലിന്റെയും നേതൃത്വത്തിൽ 101 അംഗങ്ങൾ ഉൾക്കൊള്ളുന്ന ആഘോഷ കമ്മിറ്റിയാണ് പരിപാടി അവിസ്മരണീയമാക്കാനുള്ള പ്രവർത്തനങ്ങൾ നടപ്പാക്കുന്നത്. പരിമിതമായ ജീവിത സാഹചര്യങ്ങളിൽ ഏറെ കഷ്ടപ്പാടുകൾ സഹിച്ച് വിശ്വാസദാർഢ്യത്തോടെ മുൻതലമുറ നടത്തിയ പ്രവർത്തനങ്ങൾ മനസ്സിലുൾക്കൊണ്ട് എല്ലാ ഇടവക ജനങ്ങളും ഒരുമിച്ച് ചേർന്നാണ് 400-ാം വാർഷികാഘോഷങ്ങൾ സംഘടിപ്പിക്കുന്നത്. 2024 ജൂലൈ 3-ന് ആരംഭിച്ച് 2025 ജൂലൈ 3-ന് അവസാനിക്കുന്ന രീതിയിലാണ് 400-ാം വാർഷികാഘോഷ പരിപാടികൾ ഒരുക്കുന്നത്. ഇടവകയിൽ എല്ലാവർക്കും വാസയോഗ്യമായ വീട് ഉറപ്പാക്കുന്നതോടൊപ്പം ചികിത്സാ സഹായ പദ്ധതികൾ, വിദ്യാഭ്യാസ സഹായ പദ്ധതികൾ എന്നിവയടക്കം 75 ലക്ഷം രൂപയുടെ ജീവകാരുണ്യ പദ്ധതികളാണ് 400-ാം വാർഷികത്തിൽ നടപ്പാക്കുന്നത്. കൊടുങ്ങല്ലൂരിൽ നിന്നും പുന്നത്തുറയിലേക്ക് ദീപശിഖാ പ്രയാണം, ലോകമെമ്പാടുമുള്ള ഇടവകാംഗങ്ങളെ പങ്കെടുപ്പിച്ചുകൊണ്ട് പ്രവാസി സംഗമം, സന്ദേശ റാലികൾ, ജൂബിലി ദിനാഘോഷ പരിപാടികൾ, ഇടവക കൂട്ടായ്മകൾ തുടങ്ങി വൈവിധ്യമാർന്ന പരിപാടികൾ ആഘോഷങ്ങളോടനുബന്ധിച്ച് നടക്കും. പുന്നത്തുറ പഴയ പള്ളിയുടെ ചരിത്രവും പ്രവർത്തന പഥങ്ങളും ചിത്രീകരിക്കുന്ന ഡോക്യുമെന്ററി തയ്യാറാക്കും. 400-ാം വാർഷികം ആഘോഷിക്കുന്ന പുന്നത്തുറ പഴയ പള്ളിയുടെ നവീകരണ പ്രവർത്തനങ്ങളും പുരോഗമിക്കുകയാണ്. ആഘോഷങ്ങളുടെ പ്രൗഢിക്കൊപ്പം പള്ളിയും അറ്റകുറ്റപ്പണികൾ തീർത്ത് മനോഹരമാക്കുന്നതിനുള്ള പ്രവർത്തനങ്ങളാണ് നടന്നുവരുന്നത്. ജീവകാരുണ്യ പ്രവർത്തനങ്ങളും ജൂബിലി ആഘോഷ പരിപാടികളും പള്ളിയുടെ നവീകരണവുമടക്കം നാടിനും ഇടവക ജനങ്ങൾക്കും പുതിയ ഉണർവ് നൽകുന്ന പരിപാടികളാണ് 400-ാം വാർഷികാഘോഷങ്ങളോടനുബന്ധിച്ച് നടക്കുന്നത്. Starvision news, Kidangoor.